അങ്ങനെ ഉണ്ടെങ്കിൽ അത് മോശമാണ്. പക്ഷെ ഞാൻ പറയുന്നത് അ- അതൊക്കെ ബാധിക്കാവുന്നതിനേക്കാളും മുകളിലാണ് ഉണ്ണി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അപ്പോൾ ഉണ്ണിയുടെ സിനിമയ്ക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിജയം അതിൻ്റെ എക്സാമ്പിളല്ലേ. എത്രത്തോളം അറിയുമെന്ന് അറിയില്ല, ഞങ്ങൾ എല്ലാ ദിവസവും എന്നോണം സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് ഞങ്ങൾ ഇപ്പോൾ അജയൻ്റെ രണ്ടാം മോഷണം റിലീസ് ചെയ്യുന്ന സമയത്താണെങ്കിലും ആ സമയത്ത് മാർക്കോൻ്റെ റിലീസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മളെ സിനിമകൾ എങ്ങനെ കേരളത്തിന് പുറത്തേക്ക് എത്തിക്കാം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഞാൻ പറയുന്നത് മാസങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്. അതുപോലെ ആ, എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയിൽ നിന്ന് നമുക്ക് എ ആർ എം കണ്ടിട്ട് എന്നെ ആദ്യം വിളിച്ച് അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരാൾ ഉണ്ണിയാണ്. അതല്ലാതെയും ഇപ്പോൾ MARCO ഇറങ്ങിയിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ആ, ഒരു രാത്രി ഒരു മണി വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നും കൂടെ വൈകുന്നേരം ഉം, കുറച്ച് നേരത്തെ ഞങ്ങൾ സംസാരിച്ചേ ഉള്ളൂ. ഉണ്ണി ഈ പടത്തിൻ്റെ ഇന്ന് രാവിലെ തന്നെ എനിക്ക്, ഇപ്പോൾ ഞാൻ മാർക്കോൻ്റെ തലേ ദിവസം ഞാൻ ഓൾ the best പറഞ്ഞ് പോസ്റ്റ് ഇടുകയും രാവിലെ തന്നെ ഞാൻ ഉണ്ണിയെ വിളിച്ച് ഓൾ the best പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത് ഇന്ന് രാവിലെ ഉണ്ണി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ഇന്നത്തെ റിലീസിന് ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ ആ, എന്താ പറയുക, ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ണി ആ, ഉണ്ണിയുടെ ആസ്പിറേഷൻസും ഒക്കെ എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയുന്നതാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഒരുപാട് തവണ. ആ, ഒരുപക്ഷെ മറ്റാര് ഇവിടെ നിന്ന് അച്ചീവ് ചെയ്തിട്ടുള്ളതിനേക്കാളും കൂടുതൽ ഔട്ട് ഓഫ് കേരള ഒരു സിനിമയും കൊണ്ട് ട്രാവൽ ചെയ്യാനും അച്ചീവ് ചെയ്യാനായിട്ടും ഉണ്ണിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ആ, വളരെ ഹാപ്പിയാണ്. ആസ് എ ഫ്രണ്ട് ഞാൻ വളരെ പ്രൗഡുമാണ്.
അതേപോലത്തെ ക്യാരക്ടറൊക്കെ ഇനി ടൊവിനോന്ന് പ്രതീക്ഷിക്കാമോ? ചോ ചോരയിൽ കുളിച്ച ടൊവിനോ ഒക്കെ.
ഞാനൊരു പ്രാവശ്യം ചോരയെ കുളിച്ചത് അന്ന്, പക്ഷെ അത്ര നല്ല റെസ്പോൺസ് അല്ല എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. പിന്നെ അത് ഒ ടി ടിയിൽ വന്നപ്പോഴാണ് കേരളത്തിന് പുറത്തുനിന്നാണ് കളക്കി നല്ല റെസ്പോൺസ് കിട്ടിയത്. അന്ന് അന്നും കുറച്ച് ചോരയെ കുളിച്ചതാണ്. ഇനിയും കുളിക്കണമെങ്കിൽ കുളിക്കാം. അത് അതതിൻ്റെ കഥാപാത്രങ്ങൾ അങ്ങനത്തെ വരുമ്പോഴാണ്, സിനിമകൾ അങ്ങനത്തെ വരുമ്പോഴാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഓക്കെ.
ടൊവി, ഇപ്പൊ ആ സിനിമ ഇറങ്ങിയതിന് ശേഷം വളരെ വയലൻസ് എന്ന് പറയുന്നത് ഒരു എന്താ പറയാ അഡിക്ഷൻ പോലെ, ചോര കണ്ട കയറുക, അത് അതിൽ തന്നെ ഇപ്പൊ അതിന് ഒരു ഫീൽ ഗുഡ് പടം ഇറങ്ങിയാൽ പോലും വയലൻസ് ആണെങ്കിൽ കുട്ടികൾ അതിനകത്ത് കയറാനായിട്ടാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. MARCO ഇറങ്ങിയ ശേഷം കാണുന്ന ഒരു പ്രവണത, ഇപ്പൊ സ്കൂളിലെ കുട്ടികളായാലും ശരി, കോളേജിലെ വിദ്യാർത്ഥികളായാലും ശരി, ആ സിനിമയാണ് പ്രിഫർ ചെയ്യുന്നത്. വയലൻസ് എന്നുള്ളൊരു മോ- എന്താ ഒരു അഡിക്ഷൻ പോലെ.
പക്ഷേ എനിക്ക് തോന്നുന്നു MARCO എന്ന് പറയുന്ന സിനിമ നല്ലൊരു സിനിമയാണ്. അതിൻ്റെ ടെക്നിക്കലിയും അതിൻ്റെ പെർഫോമൻസസും അതൊക്കെ കൊണ്ടാണ് ആ വയലൻസ് ബിലീവബിളായിട്ട് തോന്നിയത്. അല്ലാതെ വയലൻസ് ഇറ്റ്സെൽഫ് അല്ല ആ സിനിമയുടെ വിജയം എന്ന് എനിക്ക് തോന്നുന്നു. ആ സിനിമ ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് അത് നല്ലതായതുകൊണ്ടാണ് അത് വിജയിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വയലൻസ് സിനിമയിൽ ഒന്നും നമ്മളീ കാണുന്ന ഒന്നും ശരിക്കും കാണുന്ന ശരിക്കും നടക്കുന്നതല്ലല്ലോ. ഇതൊക്കെ മേക്ക് ബിലീഫാണ്. ആ മേക്ക് ബിലീഫിൽ അത്രയും വിജയകരമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് കൊണ്ടാണ് അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. അതിപ്പോൾ ഏത് ഇമോഷനാണെങ്കിലും ഏറ്റവും നന്നായിട്ട് ആൾക്കാരെ അത് വിശ്വസിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ ആ, അതുപോലെ വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ടൊവി, പുതുവർഷം സെക്കൻഡ്.
ഇല്ല, ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അല്ല, അവൻ ഇപ്പോൾ ക്രിസ്മസ് കോട്ടയത്തും അത് കഴിഞ്ഞ് ന്യൂ ഇയർ വയനാടായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ വയനാടായിരിക്കും. അപ്പോൾ ഇത് ഇറങ്ങിയല്ലേ ഉള്ളൂ, അവന് കുറച്ച് സമയം കൊടുക്കാം അവനത് കാണാനായിട്ട്. അവൻ എല്ലാ സിനിമയും കണ്ടിട്ട് അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പറയുന്നതാണ്. അവൻ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെയൊക്കെ വിളിച്ചറിയിക്കാം.
അതൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈടായിട്ട് ആരെങ്കിലും പേഴ്സണലായിട്ട് സ്റ്റാറിനെ ടാർഗറ്റ് ചെയ്യണ പോലെ റിവ്യൂ ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്.
ആരെ ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ് തോന്നിയത്? അല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
അല്ല, അങ്ങനെ അല്ല അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ചർച്ച നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. അങ്ങനെ തോ അങ്ങനെ
ആ ചർച്ച എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഒരു കോട്ട് ചെയ്യാമോ? ഏത് ഏത്
ഇപ്പോൾ പ്രേക്ഷകരും അതേപോലെ തന്നെ ട്രോളിലും അതേപോലെ ഉണ്ണി മുകുന്ദനെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത്.
ആരാണത്? ഏത് ട്രോളുകളിൽ? ആ ഒന്ന് വ്യക്തമായിട്ട് പറ.
അപ്പോൾ സീക്രട്ട് ഏജന്റ് എന്ന റിവ്യൂവർ ഉണ്ണി മുകുന്ദനെ അല്ല പേഴ്സണലി ടാർഗറ്റ് ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യുന്നു തന്നെ പ്രേക്ഷകർ അങ്ങനെ ട്രോളിലൂടെയും അതേപോലെ തന്നെ പറയുന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ബാധിക്കുന്നതിനേക്കാൾ ഒരുപാട് ഉയരത്തിലാണ് UNNI MUKUNDAN എന്ന് പറയുന്ന ആക്ടറും സ്റ്റാറും നിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ണി ഉണ്ണിയുടെ പണി വൃത്തിക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ റിസൾട്ട് ഉണ്ണിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല അതിൻ്റെ വേറെ അങ്ങനെ അത്രയൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഇപ്പോൾ അത് ഓരോ വ്യക്തികൾക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ഇപ്പോൾ അതിപ്പോൾ നിങ്ങൾക്ക് പലതരം ഭക്ഷണം ഇഷ്ടമുള്ളതുപോലെ, പലതരം വസ്ത്രങ്ങളിടാൻ ഇഷ്ടമുള്ള പോലെ, പലതരം പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടമുള്ളതുപോലെ എല്ലാവർക്കും ഒരേ ടേസ്റ്റ് അല്ലല്ലോ ഉള്ളത്. അതുകൊണ്ട് പലർക്കും പല നടന്മാരോട് ഇഷ്ടവും ഇഷ്ടക്കുറവും ഇഷ്ടക്കൂടുതലും ഒക്കെ ഉണ്ടാവാം. അത് ഇങ്ങനെ എന്താ പറയുക, അത് അത് ഒരു വ്യക്തിവൈരാഗ്യമൊക്കെ വെച്ചിട്ട് അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മോശമാണ്. പക്ഷേ ഞാൻ പറയുന്നത് അതൊക്കെ ബാധിക്കാവുന്നതിനേക്കാളും മുകളിലാണ് ഉണ്ണി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതും അപ്പോൾ ഉണ്ണിയുടെ സിനിമയ്ക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിജയം അതിൻ്റെ എക്സാമ്പിളല്ലേ. അപ്പോൾ വേറെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ടാർഗറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നെഗ്ലിജിബിളാണ് എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മുടെ പണി വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമുക്ക് ആൾക്കാരെ നിർബന്ധിച്ച് നല്ലത് റിവ്യൂ ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പൊ എന്തായാലും
അത് അത് ആൾക്കാർക്ക് നല്ലത് തോന്നി പറയണം. അങ്ങനെ പറയുന്നവർ പറയട്ടെ, അല്ലാത്തവർ മാറ്റി പറഞ്ഞോട്ടെ.
അപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയൊരു വർഷമായി മാറട്ടെ, നല്ല സക്സസ്ഫുൾ ആകട്ടെ.
Thank you, thank you, thank you, thank you.
IDENTITY.